ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം പതിനഞ്ച് ശ്ലോകം ഒമ്പത് പത്ത്. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈഃ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്താ ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. പരമകിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം. വദസി ഖലു ദൃഢം ത്വം ത്വദ്വിദൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധത്സ്വഭക്തിം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇതി സുവിദിതവേദ്യാം ദേവ ഹേ ദേവഹൂതിം കൃതനുതിം പ്ലസ് അനുഗൃഹ്യ കൃതനുതിമനുഗൃഹ്യ ത്വം ഗതഃ യോഗിസംഘൈഃ ഗതോ യോഗിസംഘൈഃ വിമലമതിഃ അഥ അസൗ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്ത ത്വം പ്ലസ് അപി ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. പരമ കിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തത് പ്ലസ് വിദൂയഃ പ്ലസ് ആമയാൻ വിദൂയ പ്ലസ് ആമയാൻ തദ്വിദൂയാമയാൻ മേ ഗുരുപവനപുരേശ ത്വയി പ്ലസ് ഉപാധത്സ്വ ത്വയ്യുപാദത്സ്വ ഭക്തിം. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ ചൊന്നോ ജ്ഞാനയോഗത്തെയും കർമ്മയോഗത്തെയും ഒരു സുലഭമാ ഭഗവാനെ കടയ്ക്കപ്പെട്ടത് ഭക്തിയോഗത്തിനാലാ ചൊല്ലി ചെന്നു. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ ചൊல்ற പ്രസന്നവദനാംബോജം പത്മഗർഭാരുണേക്ഷണം നീലോത്പല ഘനശ്യാമം ശംഖചക്രഗദാധരം. இந்த மாதிரி ഭഗവാന് നമ്മൾ മനസ്സിൽ കാണறது സഞ്ചിന്തയേ ഭഗവതശ്ചരണാരവിന്ദം. இந்த ഭഗവാനോട് പാദാതികേശം കേശാദിപാദം ധ്യാനം പണ്ണறது. அது எந்த மாதிரி உங்களுக்கு தியானம் பண்ண முடியுமோ அந்த மாதிரி தியானம் பண்ணலாம். ஒரு ஆலலையில படுத்திருக்கப்பட்ட கிருஷ்ணனை மாதிரி தியானம் பண்ண முடியுமானா அப்படி பண்ணுங்க. லதா நாராயண தீர்த்தர் சொல்ற மாதிரி ஏஹி முதம் தேஹி ஸ்ரீ கிருஷ்ணா கிருஷ்ணா மாம் பாஹி கோபால பால கிருஷ்ணா கிருஷ்ணா. കണ്ണാ ഒരു മുത്തം തറിയാ കണ്ണാ அப்படின்னு கேட்கிறா. ஏஹி முதம் தேஹி. അങ്ങനെ യശോദയും നന്ദഗോപരുമാ കൃഷ്ണരെ அந்த மாதிரி பார்க்கறா சின்ன குழந்தையாയിട്ട്. இனி அங்கிருக்கப்பட்ட அந்த கோபிககளெல்லாம் எப்படி பார்த்தாளாம்? കളഭഗതിം ദർശയ ശ്രീ കൃഷ്ണ കൃഷ്ണ തവ കർണൗ ചലയ ശ്രീ കൃഷ്ണ കൃഷ്ണ. ആനയെ മാതിരി നടന്ന് കാട്ട് കണ്ണ அப்படி சொல்றாளாம். എന്നിട്ട് ആനയെ മാതിരി ആന എന്നെ பண்ணும் ഇടയിലിടയിல കാത ആട്ട്. അതേമാതിരി നീയും തവ കർണൗ ചലയ അവനോട് കാത ആട്ട്. அதுக்கப்புறம் என்ன பண்ணும் இந்த ആനെ ഒരു കാലില് മൂന്ന് കാലിൽ നിന്നിട്ട് ഒരു കാലപ്പടി ആട്ടിന്തിരിക്കും. അതേമാതിരി ഭഗവാൻ രണ്ട് കൈയും രണ്ട് കാലും വെച്ച് നാല് കാലിൽ നിന്നിട്ട് ഒരു കാലം ആട്ടുവാളം. இந்த மாதிரி உங்களுக்கு தியானம் பண்ண முடியுமா? அது പോരും ഭഗവാനെ ധ്യാനം பண்ணறதுக்கு. അപ്പോൾ ഏത് തരത്തില് ധ്യാനം பண்ணினாலும் அந்த പരമഭക്തിയിൽ എത്തലാം அப்படின்னு ചൊല്ലി അങ്ങ മുടിച്ചதுக்கு அப்புறம் അടുത്തതിൽ നിഷ്കാമമ ഈശ്വരാർപ്പണ ബുദ്ധിയോട് പുണ്യകർമ്മം ചെയ്യപ്പെട്ടവ എല്ലാവരും കർമ്മയോഗികൾ, അവൾക്കെല്ലാം മോക്ഷം കടയ്ക്കും ങ്കറമാതിരി ചൊല്ലി இந்த കപിലോപദേശത്തെ അങ്ങ മുടിച്ചു കറ.
ഇനി ഒമ്പതാം ശ്ലോകത്തില് ഇതി സുവിദിതവേദ്യാം കൃതനുതിം ദേവഹൂതിം അനുഗൃഹ്യ ഹേ ദേവ ത്വം യോഗിസംഘൈഃ ഗതഃ വില വിമലമതിഃ അസൗ അഥ ഭക്തിയോഗേന മുക്ത ത്വം അപി ജനഹിതാർത്ഥം പ്രാക് ഉദീച്യാം വർത്തസേ. இந்த மாதிரி அந்த தன்னோட குழந்தைகிட்டேருந்தே குழந்த பாவத்தை மாற்றி ഭഗവാനോട് രൂപമാക്കും தெரிஞ்சிருந்து என்னென்ன தெரிஞ்சிக்கணுமோ അതെല്ലാத்தையும் ഭഗ அந்த കപില ഭഗവാன்ட்டேந்து தெரிஞ்சு தெரிஞ்ச தெரிஞ்சதுக்கு அப்புறம் ஸ்துதி பண்ணறாளாம். இதி சுவிதித வேத்யாம் கிருதனுதிம் தேவஹூதிம் அனுகிரஹ்ய. அப்படி தேவஹூதி தேவி நமஸ்காரம் பண்றா. அம்மா பையனை நமஸ்காரம் பண்றா. உடனே பகவான் அனுகிரகம் பண்றா. எனக்கு வேணுங்கிறதெல்லாம் தெரிஞ்சாச்சு. அப்படி தெரிஞ்ச உடனே பகவான் அனுகிரகம் பண்ணறாரா. ஹே தேவா துவம் யோகி சங்கைஹி கதஹ, യോഗികൾ കൂടെ യാത്രയായിട്ടാരാ എന്താ കപില ഭഗവാൻ. അമ്മാവ തനിയാ വിട്ടിട്ടപ്പോൾ ഭർത്താവ് പോയാച്ച്, പൊൺകുഴന്തകളെല്ലാം കല്യാണം பண்ணி കൊടുത്തായാച്ച്. ഇപ്പോൾ പയ്യൻ എത്തുന്നിരുന്നാൽ പയ്യൻ எந்த ഗതിയിൽ ഇരുന്നാൽ നമ്മൾക്ക് മോക്ഷം കിടക്കുங்கிற അത് ചൊല്ലിക്കൊടുത്തിട്ട് അവരെന്താ കിളമ്പറ യോഗികൾ കൂടെ. വിമലമതിഹി അസൗ അഥ, മനസ്സ് ശുദ്ധமான அந்த ദേവകി ദേവി அதுக்கப்புறம் ഭക്തിയോഗേന മുക്ത്വാ, ഭക്തിയോഗത്തിனால മോക്ഷം പ്രാപിച്ച அப்படின்னு சொல்றான். ത്വം അപി ജനഹിതാർത്ഥം പ്രാക് ഉദീച്യാം വർത്തസേ, ജനങ്ങളോട് നന്മ വരണங்கிறதுக்கு அந்த ஒரு ലക്ഷ്യത്തോട് அந்த കപില ഭഗവാൻ പ്രാക്ക് ഉദീച്യാം വടക്ക് മേ കിഴക്ക് அந்த திக்க பார்த்து போறாரு. ഇപ്പം ഇപ്പോഴും அந்த ഡയറക്ഷനിൽ കപില ഭഗവാൻ ഇരിക്കാറുங்கிறതാക്കും ചൊല്ലപ്പെട്ടത്. இதுக்கு ഭാഗവതത്തിലെയും ഇരിക്ക്, രാമായണത്തിലെയും ഇരിക്ക്. സകരங்கிற അവരോട് പുത്രന്മാർ യാഗാശ്വത്തെ തേടിന്ത് പോറ തേടിന്ത് പോറത്തെ അവ അറുപതിനായിരം പേർ അവ വന്ന് ഭൂമിയെ കുഴിച്ച് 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 കീഴെ പോനപ്പോൾ അങ്ങ அந்த കപില വാസുദേവനെ പാത്താളം. ഗംഗാവതരണത്തോട് ഘട്ടത്തിൽ അപ്പോൾ ഇവ ആദ്യം அந்த ഇതിൽ അറുപതിനായിരം പേരും അങ്ങ് കപിലാശ്രമத்துக்கு മുന്നാടി വെച്ച് ആ ചാമ്പല പോയിടുക. அதுக்கப்புறம் அந்த இவர் வந்து சகர புத்திர புத்திரன் திலீபன், திலீபனோடு புள்ளை ഭഗീരഥൻ തപസ് பண்ணி அந்த கங்கையை கொண்டு வந்து இவாளுக்கு மேலோட ஒழுக்க வச்சு அவளுக்கெல்லாம் மோட்சப்பிராப்தி கிடச்சதுங்கிறது ராமாயணத்திலையும் வால்மீகி ராமாயணம் பாலகாண்டத்திலையும் இருக்குது, பாகவத்திலையும் நவமஸ்கந்தத்தில் இந்த கதைகள் பார்க்கலாம். அப்போ அப்படி இப்போவும் இருக்கார் கபில வாசுதேவனாக அப்படிங்கிற மாதிரி சொல்கிறா. இனி அந்த பத்தாவது ஸ்லோகத்தில் அந்த கபிலோ கபிலோபதேசத்தோடு சாரத்தை சொல்லி அதை முடிச்சுக்கிறா. பரமபகூக்தியாக்கிமுஹு ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം ത്വം ദൃഢം ഖലു വദസി തത് മേ ആമയാൻ വിദുയ ഗുരു പവനപുരേശ ത്വയി ഭക്തിം ഉപാദത്സ്വ. പരമബഹൂക്ത്യാ കിമു സർവോത്തമനാന ഭഗവാനേ പരമാ ചൊല്ലി കൂപ്പിடுறான். ഇത്രയെല്ലാം சொன்னதுக்கு அப்புறம் பகவானோடு பாதாரவிந்தங்களை பற்றி நினச்சி ഭക്തിയിലെ മற்ற ഭയങ്ങളെല്ലാത്തെയും വിട്ട് സകല ആശകളും നിറവേറി കൊടുക്കപ്പെട്ട ഹേ ഭഗവാനെ. അപ്പം എന്താ ദേവഹൂതി ദേവിക്ക് ഭയമേ ഇല്ലാതെക്കാച്ച്. അഭയം ഭഗവാന്റെ അഭയം എന്താ വെച്ചാൽ മറ്റ ഭയങ്ങളൊന്നും ഇല്ലാതെക്കാച്ച്. അതോടെ അഭീഷ്ടങ്ങൾ എല്ലാം നടന്നത്. അഭീഷ്ടം കടശി അഭീഷ്ടം എന്നതായിരിക്കണം മുക്തിങ്കര അഭീഷ്ടം. അதையும் കൊടുത്ത നിങ്ങൾ ഉങ്ങളോട് പാദങ്ങളില് പദഭജനം ശ്രേയ കടശിയിൽ നമ്മൾക്ക് പാക്കലാം പദഭജനം ശ്രേയ എന്നെ വേണം എന്താ പാദങ്ങളെ ഭജനം പണ്ണണം. அப்படி പാദഭജനം பண்ணப்பட்டவாளுக்கு எல்லா பரமானந்தமும் கொடுக்கப்பட்ட நீங்கள் எனக்கிருக்கப்பட்ட இந்த ரோகத்தையும் மாற்றி கொடுங்கோ அப்படின்னு பிரார்த்தனை பண்ணிக்கிறார். ஹரே கிருஷ்ணா.